pakistan ഇൽ ജനറൽ ഇലക്ഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. പ്രധാനമന്ത്രിയൊക്കെ തിരഞ്ഞെടുക്കുന്നതൊക്കെയായി ബന്ധപ്പെട്ട് ആ ഒരു സമയത്ത് ഒരുപാട് വാർത്തകൾ അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൊക്കെ തന്നെ വന്നുകൊണ്ടിരിക്കുകയാണ് pakistan ഉമായി ബന്ധപ്പെട്ട്. ആ വിഷയങ്ങളൊക്കെ തന്നെ നമ്മുടെ kerala ത്തിൽ ചർച്ച ചെയ്യേണ്ടത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. കാരണം മറ്റൊന്നുമല്ല, നമ്മുടെ kerala ത്തിൽ pakistan ആരാധകർ ഒരുപാടുണ്ട്. എന്തിനേറെ പറയുന്നു, kt jaleel എന്ന എം എൽ എ പോലും ഈ അടുത്തായിട്ട് പ്രസംഗിച്ചിട്ടുള്ളത് pakistan ഇൽ ഒരു ക്ഷേത്രം പോലും തകർക്കപ്പെടുന്നില്ല, നിങ്ങളൊക്കെ അത് കേൾക്കുന്നില്ലേ എന്ന് വളരെ വലിയ രീതിയിൽ പ്രസംഗിച്ച് നടക്കുന്നുണ്ട്. നമുക്കൊക്കെ തന്നെ അറിയാം, ഏതൊരു കൊച്ചുകുട്ടി ഇന്റർനെറ്റിലൊന്ന് പരിധി നോക്കിയാൽ ഏത് മാധ്യമങ്ങളിലും കാണാൻ സാധിക്കുന്നതാണ് pakistan ഇൽ നൂറുകണക്കിന് ക്ഷേത്രങ്ങൾ തകർത്ത് തരിപ്പണമാക്കി എന്നുള്ള യാഥാർത്ഥ്യം. എന്തിനേറെ പറയുന്നു, pakistan ഇലുള്ള മുസ്ലിം പള്ളികൾ പോലും ബോംബിട്ട് തകർക്കുകയല്ലേ അവിടെയുള്ളൊരു അവസ്ഥ എന്ന് പറയുന്നത്. നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മുടെ ഭാരതം സ്വാതന്ത്ര്യം നേടിയ അതേ സമയത്ത് തന്നെ സ്വാതന്ത്ര്യം നേടിയ ഒരു രാജ്യമാണ് pakistan എന്ന് പറയുന്നത്. അതേപോലെ തന്നെ അവിടെയുള്ള പ്രധാനമന്ത്രി ഇമ്രാൻഖാനെയൊക്കെ നമ്മുടെ kerala ത്തിലുള്ള ഒരുപാട് ആള് തങ്ങളുടെ പിതാവിനെ സ്നേഹിക്കുന്നതിനേക്കാൾ കൂടുതലായിട്ട് സ്നേഹിക്കുന്ന ആളുകൾ പോലുമുണ്ട്. അവരോടൊക്കെ തന്നെ ചോദിക്കാനുള്ളത്, ഇന്ന് ഇമ്രാൻഖാൻ എവിടെയാണുള്ളത്? ജയിലറകളിലാണ് ഇമ്രാൻഖാൻ ഉള്ളത്. ഈ pakistan ഇൽ വ്യവസായമോ എന്തെങ്കിലും ഉണ്ടോ? ഈ pakistan ഇൽ പിച്ചച്ചട്ടിയെടുത്ത ഒരു അവസ്ഥയിലല്ലേ ഇന്ന് നമ്മുടെ ഭാരതം എവിടെ നിൽക്കുന്നു? ലോകത്തിന്റെ നെറുകയിൽ. pakistan ഓ പിച്ചച്ചട്ടിക്കും താഴെ തട്ടിൽ എന്തെങ്കിലും പറയാനുണ്ടോ? ആ ഒരു അവസ്ഥയിലല്ലേ pakistan നിൽക്കുന്നത്. എനിക്ക് ഓർമ്മയുണ്ട്, രണ്ടായിരത്തി പതിനാലില് കോളേജ് പഠിക്കുന്ന സമയത്താണ്, ഡിഗ്രി പഠനം തുടങ്ങിയ സമയത്താണ്. ആ ഒരു സമയത്ത് ഗ്രാമങ്ങളിലൊക്കെ നമ്മുടെ നാട്ടിൻപുറങ്ങളിൽ നിന്നൊക്കെ ആളുകൾ നിരന്തരം ചർച്ച ചെയ്യുന്നതൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. narendra modi യാണ് രണ്ടായിരത്തി പതിനാലിൽ അധികാരത്തിലെത്തിയിട്ടുള്ളത്, ഇനിയിപ്പോ മുസ്ലിങ്ങളൊക്കെ തന്നെ നാട് വിട്ട് ഓടേണ്ടി വരുമെന്നുള്ളത്. എന്നെ ഞാനൊക്കെ തന്നെ അതൊക്കെ കേട്ടു നിന്ന് നമ്മളിങ്ങനെ പോന്നു. ഇന്ന് പത്ത് വർഷങ്ങൾക്കിപ്പുറം അതേ ആളുകൾ നമ്മുടെ നാട്ടിൻപുറങ്ങളിലൊക്കെ തന്നെയുണ്ട്. അവരൊക്കെ തന്നെ ആ ചിന്ത അങ്ങ് മാറി. narendra modi യുടെ ഭാരതം ലോകത്തിന്റെ നെറുകയിലേക്കാണ് പോകുന്നത്. തങ്ങളുടെ ആരാധനകളൊക്കെ തന്നെ ഇവിടെ നടക്കുന്നുണ്ട്, യാതൊരു പ്രശ്നവുമില്ല എന്ന തിരിച്ചറിവ് സാധാരണ മുസ്ലിങ്ങൾക്കൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. അതേസമയം kt ജലീലുമാര് നമ്മുടെ സൊസൈറ്റിയിൽ നിരന്തരം ഇങ്ങനെ വർഗീയ വിഷത്തുള്ളികൾ ഇങ്ങനെ ഉറ്റിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയാണ്. യഥാർത്ഥത്തിൽ pakistan എന്താ അവസ്ഥ, ഭാരതത്തിൽ എന്താ അവസ്ഥ എന്ന് ഒന്ന് ആലോചിച്ചു നോക്കിയാൽ പോരെ. ഭാരതം ഇന്ന് R S S ഭരിക്കുന്ന ഭാരതത്തില് ഏതൊരു മുസൽമാനും ധൈര്യത്തോടു കൂടിയിട്ട് തങ്ങളുടെ ആരാധനയ്ക്ക് വേണ്ടിയിട്ട് പള്ളികളിൽ കയറി തിരിച്ച് സമാധാനത്തോടു കൂടിയിട്ട് വീട്ടിലെത്തുമെന്നുള്ളൊരു വിശ്വാസമുണ്ട്. അതേസമയം പാകിസ്ഥാനിലെ ഒരു മുസ്ലിം പള്ളിയിലൊരു മുസൽമാന് കയറിയിട്ട് ആരാധന നടത്തി തിരിച്ച് വീട്ടിലെത്തുമെന്നുള്ളത് ഒരു രീതിയിലും വിശ്വസിക്കാൻ സാധിക്കാതെ, കാരണം പള്ളി വരെ അവിടെ ബോംബിട്ട് തകർന്നുകൊണ്ടിരിക്കുക. അതാണ് പാകിസ്ഥാനിലെ അവസ്ഥ എന്ന് പറയുന്നത്. ഇന്ന് R S S ഭരിക്കുന്ന ഭാരതത്തിൽ നിന്ന് ഏതൊരു മുസൽമാനും ആർജവത്തോടു കൂടിയിട്ട് വിളിച്ചു പറയാൻ സാധിക്കും, proud to be an Indian മുസൽമാൻ എന്ന്. തങ്ങളുടെ ആരാധനകളൊക്കെ തന്നെ ഇവിടെ നടത്തി സമാധാനത്തോടു കൂടിയിട്ട് ജീവിക്കാനുള്ളൊരു അന്തരീക്ഷം ഇന്ന് നമ്മുടെ ഭാരതത്തിലുണ്ട് എന്ന് ഏതൊരു മുസൽമാനും അടിയുറച്ച് വിശ്വസിക്കാം. ഇനി ഇവിടെ പ്രശ്നമാണ്, ഇവിടെ അതൊന്നും നടക്കില്ല എന്ന് പറയുന്ന ആളുകളോടൊക്കെ ഒരൊറ്റ ചോദ്യമാണ് ചോദിക്കാനുള്ളത്. നിങ്ങൾ ഒരു ഒന്ന് രണ്ട് വർഷമെങ്കിലും ആ പാകിസ്ഥാനിൽ, നിങ്ങളുടെ സ്വപ്നരാജ്യമായിട്ടുള്ള പാകിസ്ഥാനിൽ ജീവിക്കാൻ ധൈര്യമുണ്ടോ എന്നുകൂടി ഇതൊക്കെ തന്നെ മുൻനിർത്തിക്കൊണ്ട് വെല്ലുവിളിക്കുകയാണ്.